വിസിറ്റിംഗ് കാർഡിലും ബിസിനസ് കാർഡിലും മാത്രം ഫോക്കസ് ചെയ്താൽ ബിസിനസിന്റെ 30% സെയിൽസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. എന്തിനു വേണ്ടിയിട്ടാണ് വിസിറ്റിംഗ് കാർഡിനെ ക്രിയേറ്റ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഒരു ഹ്യൂജ് മാർക്കറ്റിംഗ് ടൂളാണ് നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡ്. രണ്ട്, ഒരു ഹ്യൂജ് ട്രാൻസാക്ഷൻ ടൂളും കൂടിയാണ് നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡ്. ഒരു ബിസിനസ്സുകാരനെ മെഷർ ചെയ്യുന്നത് വിസിറ്റിംഗ് കാർഡിലൂടെ, നിങ്ങളുടെ ബിസിനസ് കാർഡിലൂടെയാണ് ഒരു കസ്റ്റമർ നിങ്ങളെ മെഷർ ചെയ്യുന്നത്. രണ്ട് കാര്യം എപ്പോഴും ഒരു വിസിറ്റിംഗ് കാർഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യണം. ഒന്ന് മേക്കിങ്ങും രണ്ട് ഡിസൈനിങ്ങും. എന്നാൽ മാത്രമേ കസ്റ്റമറിന്റെ ഉള്ളിൽ ഒരു കോൾ ടു ആക്ഷൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവിടെയാണ് കസ്റ്റമേഴ്സ് ചെയ്തിട്ട് QR കോഡിലൂടെയും റെഡീം പോയിന്റിലൂടെയും നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയിട്ട് ഒരു നല്ലൊരു ലീഡ് കൺവേർട്ട് ചെയ്യാനും ഒരു കസ്റ്റമറായി കൺവേർട്ട് ചെയ്യാനും ഞങ്ങൾക്ക് സാധിക്കാറുണ്ട്. ഇതിന് കൃത്യമായിട്ടൊരു മാർക്കറ്റിംഗ് ടീമിന് മാത്രമേ സാധിക്കുള്ളൂ. ഞങ്ങളുടെ ക്രിയേറ്റീവയുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് 20% ഡിസ്കൗണ്ടിലാണ് നിങ്ങളുടെ കസ്റ്റമൈസ് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. ഞങ്ങൾ എക്സിക്യൂട്ടീവ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. Wish all the best.